ഹലോ ഗൈസ്, അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു, സുഖമായിരിക്കട്ടെ. അപ്പോൾ ഞങ്ങൾക്ക് 5 മണി വരെ ഡ്യൂട്ടി ഉള്ളൂ. 5 മണി വരെ ഡ്യൂട്ടി ഉണ്ട്. 5 മണിക്ക് വേറെ ഷിഫ്റ്റാണ്, വേറെ ആളാണ് വരിക. അപ്പോൾ മൂപ്പരാളെ കാണാനില്ല. മൂപ്പരാൾ ഇതുവരെ റൂമിൽ നിന്ന് ഇറങ്ങി പോന്നിട്ടില്ല. ഞങ്ങൾ ഇവിടെ നാലാൾക്കാർ വെയിറ്റിങ്ങിലാണ് ഷോപ്പിൽ. അപ്പോൾ ഞാൻ ഷോപ്പിൻ്റെ പുറത്തിരിക്കുകയാണ്. ഇപ്പോൾ അപ്പം മൂപ്പരാൾ വന്നാലേ ഞങ്ങൾക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ആ സ്വീപ്പിൽ ഇങ്ങനെ ഇരിക്കുകയാണ് ഇവിടെ. അപ്പോൾ ജസ്റ്റ് ഒരു ചെറിയൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച് ഇവിടുന്ന്. ഇവിടെ ഇപ്പോൾ ടൈം 5:15 ടൈം. ഇവിടെ കുട്ടികളൊക്കെ ഇതാ ഫുട്ബോളൊക്കെ കളിക്കുന്നുണ്ട് ഈ ടൈമിൽ. ഇവിടെ ഫുള്ള് ഇൻ്റർലോക്കാട്ടോ, ഫുള്ള് ഇൻ്റർലോക്കാണ്. ഇവിടെ കുട്ടികൾ കളിക്കുന്ന സ്ഥലമാണ്. അവർ ആള് വരുന്നുണ്ട് കേട്ടോ. ഇതാ തലക്കുന്ന് വരുന്നുണ്ട്. ഇതാ ആളെത്തിക്കണ്. ആൾ നേരെ വൈകിട്ട് വരുന്നത്. ഇപ്പോൾ ടൈം 5:15. ഭയങ്കര സ്പീഡിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതാ മൂപ്പരാൾ വന്നിട്ട് വേണം ഞങ്ങൾക്ക് കടയിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി നിൽക്കുക. മൂപ്പരാളാണ് ഈ ഫുള്ള് വൈകിട്ട് വന്നത്. എന്തൊക്കെ ചെല്ലി പറഞ്ഞൊക്കെ ഉണ്ട്. ആളെന്ത് വൈകി അളിയാ? പോവാ. ആളെന്ത് വൈകി? എന്ത് വൈകി?
വൈകിപ്പോയി.
ഉറങ്ങിപ്പോയോ?
ഉറങ്ങിയില്ല. ഞാനവിടെ ടൈം ഇട്ട് നെയ്ച്ചോറ് വെച്ചില്ലേ?
ഗൈസ്, നമ്മൾ അളിയ ഉറങ്ങിയിട്ടില്ല എന്നാ പറഞ്ഞത്. അപ്പൊ ഞങ്ങൾ പോയി അളിയാ കേട്ടാ. പിന്നെ കേസ് എൻ്റെ ഒപ്പമുള്ള രണ്ട് മൂന്ന് ആൾക്കാരുണ്ട്. അവരെന്ത് അവർക്ക് എന്താ ഫുഡിൻ്റെ സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് അവർ അൽ ജസീറ പറഞ്ഞ ഷോപ്പുണ്ട്. അൽ ജസീറയ്ക്ക് ഷോപ്പിങ്ങിന് പോയിക്കാണ്. അപ്പോൾ ഞാനിപ്പോൾ റൂമിലേക്ക് ഞാൻ ഒറ്റയ്ക്ക് നടന്നുകൊണ്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഇവിടെ എത്താനെങ്കിൽ റൂമിൻ്റെ അടുത്ത് തന്നെ. ഇന്നത്തെ കാലാവസ്ഥ ഒരു പൊടിക്കാറ്റുള്ള മോഡലുള്ളൊരു കാലാവസ്ഥയായിരിക്കണം. ഇപ്പം ഇന്ന് രാവിലെ ചെറിയൊരു ക്ലൈമറ്റിലൊരു വ്യത്യാസമുണ്ട്. എന്താണെന്നറിയില്ല, ഭയങ്കര ചൂടുണ്ട്. ചൂടൊന്നും പാടെ കൂടി നിൽക്കണ, കൂടി വന്നിരിക്കണ ചൂട്. സാധാരണ ഈ ടൈം രാവിലെ ആകുമ്പോൾ ചെറിയ തണുത്തൊരു കാറ്റും തണുപ്പൊക്കെ ഉണ്ടാവണതാണ്. പക്ഷേ ഇപ്പോൾ തണുപ്പൊന്നുമില്ല. പിന്നെ എന്താ വെച്ചാൽ ഇനിയിപ്പോൾ ചെന്നിട്ട് വേണം ഒന്ന് കുളിച്ച് ഫ്രഷായി പിന്നെ ഫുഡ് ഉണ്ടാക്കാനും മറ്റുള്ളവർക്കൊന്ന് ഹെൽപ്പ് ചെയ്യണം. അപ്പോൾ നമ്മുടെ അളിയെന്ന് പറയും, അളിയെന്നെ നമ്മൾ വിളിക്കാം. മൂപ്പരാൾ കോഴിക്കോടുള്ളതാണ്. മൂപ്പരാൾ നമ്മളെ ഷോപ്പിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പോൾ മൂപ്പരാൾ അവിടെ ചെന്നതിന് ശേഷം മൂപ്പരാളപ്പോൾ ഒന്ന് സഹായിക്കണം ഫുഡ് ഉണ്ടാക്കാനൊക്കെ. അപ്പോൾ ഞാൻ എൻ്റെ റൂമിലെത്തിയതാ. ഈ ടോപ്പിലുള്ളതാണ് എൻ്റെ റൂം, മേലത്തെ ഫുള്ള് എൻ്റെ റൂമിലെത്തി. അപ്പം ഇനിയിപ്പോൾ മൂപ്പരാൾ എന്താ ചെയ്യണ അറിയില്ല. എന്താ ചെയ്യണ നോക്കാം. ചിലപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്ത് വന്നിട്ടില്ല ഗെയ്സ്, ആരും വന്നിട്ടില്ല. ഒരാൾ വരികക്കാറിപ്പോൾ. ഇനി നമ്മൾ റൂം പോയത്. ഓ, അങ്ങനെ നമ്മൾ കിച്ചണിൽ വന്നപ്പോൾ ഇതാ നമ്മളെ ദോസ്ത് ഫുള്ള് സാധനം സെറ്റാക്കാണ് ഗെയ്സ്. എന്താ നോക്കാം, നമ്മളെ ഹെൽപ്പ് വേണോ വേണ്ട ചോദിച്ചു നോക്കട്ടെ. ഉള്ളി കട്ട് ചെയ്താ? ഇത് ഈ ഉള്ളി മതിയാ?
ഇത് മട്ടനാ? ഓ ഗൈസ്, ഇന്ന് മട്ടനാ ഞങ്ങൾക്ക്. നമുക്ക് ഈ ഇതിൻ്റെ ഇതായതുകൊണ്ട് നമുക്ക് മട്ടന് കുറച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് മട്ടൻ കറിയും പിന്നെ നമ്മളെ സാദാ ചോറും. സാദാ ചോറ് തിളച്ചിട്ടില്ല, തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെന്താ മിക്സിയിലെന്താണ്? മിക്സിയിലൊന്നുമില്ലല്ലോ ഗൈസ്, മിക്സിയിലൊന്നുമില്ല. നമ്മൾ വെറുതെ തുറന്നു നോക്കിയാ ഒന്നും കാണാനില്ല. അപ്പോൾ ഇന്നത്തെ കുക്കിങ് നമ്മൾ ആഷിക്കാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ അവനെ ഹെൽപ്പ് ചെയ്യാൻ വന്നതാണ്. പക്ഷേ വന്ന് നോക്കുമ്പോൾ ഫുള്ള് സെറ്റാണ്, ആള് മുടുക്കാനാണ്. തക്കാളി ഉള്ളി അത് കട്ട് ചെയ്യണോ?
ഒക്കെ മിക്സിയിലടിക്കാണ്.
മിക്സിയിലടിക്കാനാണ്. അപ്പോൾ ഗൈസ്, ഇതും തക്കാളിയും പച്ചമുളകും ഞങ്ങൾ കട്ട് ചെയ്യാറില്ല. ഞങ്ങൾ ഫുള്ള് ഇതിൻ്റെ എടുത്തിട്ട് ഇതിങ്ങനെ എടുത്തിട്ട് ഞങ്ങൾ എന്ത് ചെയ്യുക, ഞങ്ങൾ മിക്സിക്ക് ഇടലില്ല. മിക്സി ഇട്ടിട്ട് നല്ല അടിപൊളിയായി അടിക്കും. അടിച്ചിട്ട് എന്ത് ചെയ്യും, ഞങ്ങൾ ആ കറിയിലടിച്ച് ചേർക്കുക. ഇതെന്താ ഇത് ഇഞ്ചി തന്നെയാണിത്. അമ്മതേ ഇതിൻ്റെ കോലം നോക്ക്. നിങ്ങൾ കണ്ട ഗൈസ്, ഇതാണ് ഇഞ്ചിയുടെ കോലം. ഇതെന്തത് കിളിയോ? ഇഞ്ചിയുടെ കോലം കണ്ട് ഞമ്മക്ക് തന്നെ ചെറിയായിരുന്നു. അയ്യോ, മഞ്ഞപ്പൊടിയും മുളകും പൊടിയൊക്കെ ഇട്ട് സെറ്റാക്കി. ഇതെന്താ മഞ്ഞപ്പൊടിയാ? ഇന്നലെ കറി വെച്ചല്ലേ? അടിപൊളി കറി, സത്യം പറയാം, സൂപ്പർ കറി, അടിപൊളി കറി. ഉള്ളി നിന്നോടെ. എന്താ പച്ചമുളകാണ്ട്?
എവിടെ റൂമിലെ?
പച്ചമുളക്. അപ്പൊ കഴിച്ച് നമ്മള് ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് ചേരുവകളൊക്കെ മിക്സ് ആക്കിന്, ഒക്കെ സെറ്റായി. ഇനി എന്താ ചെയ്യേണ്ടത് നമുക്കറിയില്ല. ഓൻ വരട്ടെ, ഓൻ വന്നിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് ഈ മട്ടന് വെക്കണതിൻ്റെ ഒരു ഐഡിയ നമുക്ക് വല്ലതും അറിയില്ല, എനിക്കറിയില്ല. അപ്പോൾ ഓൻ വരട്ടെ. മുളക് കിട്ടിയാ? വാ വാ. ആ അവിടെ ഇതെന്താ കവറിലെന്താ? ഇതെന്താ വേണ്ടത് ഗൈസ്? ഇതാര് തന്നാണിത്
അത് ആടെ നിന്ന്.
ഗൈസ്? ഇതാരെ കൊടുത്താണ്? എന്തൊരു ഫ്രൈ ആണിത്. പക്ഷെ ഇതെന്താ അറിയില്ല, ടേസ്റ്റ് ഒന്നും അല്ല ഇല്ല. ഇത് നമ്മൾ തന്നെ സെറ്റാണ്ടെന്നു. ആ ഇതൊക്കെ നമ്മള് ഉപ്പ് മുളക് പൊടിയൊക്കെ ഇട്ട് നമ്മൾ രണ്ടാമത് ഇത് സെറ്റാക്കണത്. ആ നമ്മളെ കുടിവെള്ളത്തിന് ഇതാണ്, കുടിവെള്ളം തീർന്നിക്കണ്. അപ്പോൾ നമ്മളിവിടെ അടുത്തൊരു താഴെ ഒരു ബക്കാലുണ്ട്. അപ്പോൾ ബക്കാലേന്ന് പോയിട്ട് കുടിവെള്ളം വാങ്ങിയായിരുന്നു. നമ്മൾ കറിക്ക് വെക്കണമെന്നുണ്ടെങ്കിൽ ഈ വെള്ളം വേണമല്ലോ. അപ്പോൾ നമ്മളെ കട തൊട്ട് താഴെ തന്നെയാണ് ഇതിൻ്റെ ഷോപ്പ്. അപ്പോൾ ഇത് വാങ്ങാൻ വേണ്ടി ബക്കാലയിൽ പോവാണ്. അപ്പോൾ ഇത് വാങ്ങി.
അപ്പോൾ നമ്മൾ നേരെ വെള്ളം മേടിച്ച് ഗെയ്സ് ഇതാ റൂമുക്ക് എത്തണം. ഇനി തീരെ വെയിറ്റില്ല ഗെയ്സ്, എന്താ അറിയില്ല, തീരെ വെയിറ്റില്ല വെള്ളത്തിന്. അപ്പോൾ നമ്മളിതാ ഓ മട്ടൻ അല്ല സാധനം എന്തിനാ അവിടെ എന്താ?
എനിക്കിങ്ങനെ ഉണ്ടായിരിക്കാറ്.
മിക്സായി സൂപ്പറാവും. അറിയാം, ഉള്ളി വാട.
ആ,
നമ്മളെന്താ പറയുക, ഇത് മിക്സിയിൽ അടിച്ചു വെച്ചാണ്. നമ്മളെ ടൊമാറ്റോ, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചിയൊക്കെ അടിച്ചു വെച്ചാണ്. ഇത് നമ്മളെന്ത് ചെയ്യുക, നേരെ നമ്മൾ മട്ടൻക്ക് ഒഴിക്കും, ഉള്ളിക്ക് ഒഴിച്ചിട്ട് സെറ്റാക്കും ഇതൊക്കെ അല്ലേ? ഇതൊക്കെ ഒഴിച്ച് സെറ്റാക്കിയിട്ടാണ് കറിയാക്കല്. പിന്നെ വേകാൻ വേണ്ടി കാട്ടുന്നതാണ്. അപ്പോൾ ഗെയ്സ്, നമ്മൾ ഫുഡൊക്കെ റെഡി ആക്കണതാ.
എന്നും മുട്ടൻ കറി.
ആ, എന്നും മട്ടൻ കറിയാ. അപ്പോൾ നമ്മൾ ഫുഡ് റെഡി ആക്കണേ.
നാളെ ഓംലേറ്റ് പരിപ്പ് കറി.
ഇനി ആയിവ നാളെ ആകുമ്പോഴത്തേക്കും വരും. അപ്പം നമുക്ക് ഫുഡ് സെറ്റാക്കുക.
ആ, അതിന്റെ
അപ്പം നമ്മൾ അടിപൊളി മട്ടൻ കറി, ഓ മട്ടൻ കറി, അടിപൊളി മട്ടൻ കറി സെറ്റ്.
വെച്ചാൽ പിന്നെ കാണില്ലല്ലോ.
ചോറ് ചോറ് ഇതാ ചോറ് നമ്മൾ സാധാ ചോറാണ് ഗെയ്സ്, സാധാ ചോറ് അടിപൊളി. അപ്പം ഇനി ഇത് കഴിക്കാൻ പോവാണ്. അപ്പം ഇത് കഴിച്ചിട്ട് അപ്പോൾ ഗെയ്സ് നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഫുഡൊക്കെ കഴിഞ്ഞ് സെറ്റായി. ഇനി ഇൻഷാല്ല പോയി ഉറങ്ങാനുള്ള ടൈമായി. അപ്പം ഇൻഷാല്ല എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ അമർത്തുക. ഓക്കെ, അപ്പോൾ ഇൻഷാല്ല നമുക്ക് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.